നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ശ്രീലക്ഷ്മി. ഇന്നത്തെ നമ്മളുടെ കഥയുടെ പേര് ബുദ്ധിമാനായ മുയലും അഹങ്കാരിയായ സിംഹവും. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. മഹാ അഹങ്കാരിയും അതുപോലെ തന്നെ മഹാദുഷ്ടനുമായിരുന്നു കേട്ടോ രാജാവ്. അങ്ങനെ ഇരിക്കെ രാജാവ് എന്ത് ചെയ്യും, ഒരു ദിവസം പുറത്തിങ്ങനെ ഇറങ്ങി കാട്ടിലൂടെ നടക്കുമ്പോൾ എന്ത് ചെയ്യും, മുന്നിൽ വരണ മൃഗങ്ങളെയൊക്കെ കൊല്ലാൻ തുടങ്ങി. രാജാവ് അങ്ങനെ ഇതൊരു പതിവാക്കി മാറ്റി. എന്നും കാട്ടിലൂടെ ഇങ്ങനെ നടക്കും, ഏതൊക്കെ മൃഗങ്ങൾ പുറത്ത് വരുമോ അല്ലെങ്കിൽ മുന്നിലൂടെ നടന്നു പോവോ അവരെയൊക്കെ രാജാവ് കൊന്നു തിന്നും. അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യും, എല്ലാ മൃഗങ്ങൾക്കും കാട്ടിലൂടെ നടക്കാൻ തന്നെ പേടിയായി. എന്താ കാര്യം, എങ്ങാനും നടന്ന് സിംഹരാജാവിൻ്റെ മുന്നിലെത്തിയ ദേ കഴിഞ്ഞു കഥ, സിംഹരാജാവ് കൊന്നു തിന്നും. അങ്ങനെ എന്ത് ചെയ്യും, എല്ലാ മൃഗങ്ങളും കൂടെ ഒരുമിച്ച് സിംഹരാജാവിൻ്റെ ഗുഹയിൽ ചെല്ലും. അവിടെ ചെന്നിട്ട് സിംഹരാജാവിനോട് എല്ലാ മൃഗങ്ങൾക്കും വേണ്ടിയിട്ട് കൊരങ്ങച്ചൻ സംസാരിക്കും. കൊരങ്ങച്ചൻ പറയും, അല്ലയോ മഹാരാജാവേ, താങ്കൾ കാട്ടിലൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ എല്ലാ മൃഗങ്ങളെയും ഇങ്ങനെ കൊന്നു തിന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാ. ഞങ്ങൾക്ക് ഈ കാട്ടിലല്ലേ ജീവിക്കാൻ കഴിയൂ, വേറെ എവിടെയും പോവാൻ കഴിയില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു, അങ്ങ് ഇനി വേട്ടയാടാൻ വേണ്ടിയിട്ട് ഗുഹയുടെ പുറത്തേക്കൊന്നും പോവണ്ട. പകരം എല്ലാ ദിവസവും ഓരോ മൃഗങ്ങൾ അങ്ങേക്കുള്ള ഭക്ഷണമായിട്ട് അങ്ങയുടെ ഗുഹയിലേക്ക് വന്നോളും. ഇത് കേൾക്കുമ്പോൾ സിംഹരാജാവ് വിചാരിക്കും, കൊള്ളാലോ, ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു കാര്യമാണല്ലോ, കുശാലായി, മൃഗങ്ങൾ ഇങ്ങോട്ട് വരിക, അവരെ അങ്ങോട്ട് കൊന്ന് അങ്ങോട്ട് തിന്നുക, അത് നല്ല കാര്യമാണല്ലോ. അങ്ങനെ സിംഹരാജാവും സമ്മതിക്കും. അങ്ങനെ അടുത്ത ദിവസം തൊട്ട് ഓരോരോ മൃഗങ്ങളായിട്ട് സിംഹരാജാവിൻ്റെ ഗുഹയിലേക്ക് ചെല്ലും. അവർ ചെന്ന് കഴിയുമ്പോൾ തന്നെ സിംഹരാജാവ് അവരെ കഥ കഴിച്ച് കൊന്നങ്ങോട്ട് തിന്നു കളയും. ഇതിങ്ങനെ തുടർന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വയസ്സായ ഒരു മുയലച്ഛൻ്റെ അവസരമായിരുന്നു കേട്ടോ. അന്നത്തെ സിംഹരാജാവിൻ്റെ ഭക്ഷണം മുയലാണ്. മുയലാണെങ്കിൽ നല്ല ബുദ്ധിമാനാണ് കേട്ടോ മുയൽ. അങ്ങനെ മുയൽ എന്ത് ചെയ്യും, ഒരു ഇത്തിരി നേരം വൈകിട്ട് സിംഹത്തിൻ്റെ ഗുഹയിലെത്തും. സിംഹത്തിനാണെങ്കിൽ അപ്പോഴത്തേക്കും അങ്ങ് ദേഷ്യം വന്നിട്ടും വയ്യ, കാരണം പറഞ്ഞ നേരം കഴിഞ്ഞു, സിംഹത്തിന് വിശന്നിട്ട് വയ്യ കേട്ടോ. അപ്പോൾ സിംഹരാജാവ് എന്ത് ചെയ്യും, അങ്ങ് അലറി ചോദിക്കും, എന്താ നീ വൈകിയത്, എത്ര നേരമായി ഞാനിവിടെ വിശന്നിരിക്കണു, എന്തിനാ ഇത്ര നേരം വൈകിയേ ചോദിക്കും. ഇത് കേൾക്കുമ്പോൾ മുയൽ പാവത്തിനെ പോലെ പറയും, അതെന്താ അറിയോ മഹാരാജൻ, ഞാൻ ഇങ്ങോട്ടേക്ക് നേരത്തെ ഇറങ്ങിയതാ, പക്ഷേ വരുന്ന വഴിയിൽ ഒരു വലിയ സിംഹം എന്നെ പിടിക്കാൻ പോയി, ഞാൻ അവൻ്റെ ഭക്ഷണമാവണമെന്നും പറഞ്ഞിട്ട്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ സിംഹരാജാവ് ചോദിക്കും, എൻ്റെ കാട്ടിൽ ഞാനല്ലാതെ വേറൊരു സിംഹമോ, അതാരാ, എന്താ ചെയ്യാ, എങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ ആദ്യം ആദ്യം ഞാൻ അവനെ കൊന്നു തിന്നട്ടെ, അന്നത്തെ തിന്നാം നിന്നെ. ഒരു കാര്യം ചെയ്യേ, നീ എനിക്ക് ആ സിംഹത്തിനൊന്ന് കാണിച്ചാ. ഇത് കേൾക്കുമ്പോൾ മുയലച്ചൻ പറയും, ആ വായോ ഞാൻ കാണിച്ചുതരാ പറഞ്ഞിട്ട് മുയൽ മുന്നിൽ നടക്കും, പുറകെ കൂടെ സിംഹരാജാവും ചെല്ലും. അങ്ങനെ ഇവർ രണ്ടുപേരും പോയി പോയി ഒരു നല്ല ആഴമുള്ളൊരു കിണറിൻ്റെ മുന്നിലെത്തും. ഇവിടെ എത്തുമ്പോൾ മുയൽ പറയും, സിംഹരാജാവേ, മറ്റേ സിംഹം ഉള്ളത് ദാ ഈ കിണറിൻ്റെ ഉള്ളിലാ പറയും. എന്നിട്ട് മുയലിങ്ങനെ മാറി നിൽക്കും കേട്ടോ. സിംഹം ഇങ്ങനെ തി നോക്കുമ്പോൾ ഉണ്ട്, ശരിയാണല്ലോ മുയൽ പറഞ്ഞ പോലെ ഒരു രാജാവ്, രാജാവല്ല വേറൊരു സിംഹം കൂടെ അതിൻ്റെ അകത്തുണ്ട്. ഇതാരാണിവൻ, ഇവനാണോ ഇനി ഇവിടുത്തെ രാജാവ് വിചാരിക്കും. അങ്ങനെ സിംഹം എന്ത് ചെയ്യും, നല്ലൊരു അലർച്ച അങ്ങോട്ട് അലറും. ഇത് കേൾക്കുമ്പോൾ തിരിച്ചും അതുപോലെ ഒരു അലർച്ച ഇങ്ങോട്ടേക്കും കേൾക്കും. ഏ സിംഹത്തിനപ്പോൾ ഇതെന്താ ഇത് വിചാരിക്കും. സിംഹരാജാവ് ആരാണ് നീ എന്നങ്ങോട്ട് ചോദിക്കും ഭയങ്കര ഒച്ചയിൽ. ഇത് കേൾക്കുമ്പോൾ മറ്റേ സിംഹം വിട്ടുകൊടുക്കുമോ? മറ്റേ സിംഹം കിണറിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ തന്നെ ചോദിക്കും, ആരാ നീ ചോദിക്കും. അപ്പോൾ ഈ സിംഹം പറയും, ഞാനാണ് ഈ കാട്ടിലെ രാജാവ്. അപ്പുണ്ട് കിണറ്റിൽ നിന്ന് ഒച്ച വരുന്നു, ഞാനാണ് ഈ കാട്ടിലെ രാജാവ്. ഇത് കേട്ടോടുകൂടി നമ്മളുടെ സിംഹത്തിന് അങ്ങ് ദേഷ്യം വരും. സിംഹം എന്ത് ചെയ്യും, ഒരൊറ്റ ചാട്ടം കൊടുക്കും കിണറ്റിലേക്ക്. കിണറ്റിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പോഴാണ് മണ്ടൻ സിംഹത്തിനൊരു കാര്യം മനസ്സിലാവുക, അകത്ത് വേറെ സിംഹമൊന്നും ഇല്ലായിരുന്നു, മുയലച്ഛൻ പറ്റിച്ചതാ. സിംഹം ഇവിടെ നിന്ന് നോക്കിയപ്പോൾ എന്താ കണ്ടത്? വെള്ളത്തിൽ സ്വന്തം പ്ര പ്രതിബിംബമാണ് കണ്ടത്. ഇത് കണ്ടിട്ടാണ് മണ്ടൻ സിംഹം വിചാരിച്ച് വേറെ സിംഹം എന്ന് വിചാരിച്ചെടുത്ത് ചാടിയത്. മുയലിനെന്ത് ചെയ്യും? സന്തോഷാവും. അങ്ങനെ ഓടിച്ചെന്ന് എല്ലാ മൃഗങ്ങളോടും സന്തോഷ വാർത്ത പറയും. എന്താ? ദുഷ്ടനായ സിംഹം ചത്തുപോയി പറയും. ഇത് കേൾക്കുമ്പോൾ എല്ലാ മൃഗങ്ങൾക്കും സന്തോഷാവും. എന്താ കൂട്ടുകാരെ ഇന്നത്തെ കഥയുടെ ഗുണപാഠം? ബുദ്ധിയുണ്ടെങ്കിൽ നമുക്ക് എന്തും ജയിക്കാൻ സാധിക്കും. കണ്ടില്ലേ, നമ്മളുടെ മുയലിൻ്റെ ബുദ്ധി കൊണ്ട് കാട്ടിലെ എല്ലാ മൃഗങ്ങളെയും മുയൽ രക്ഷിച്ചു കണ്ടില്ലേ? ഇഷ്ടായോ ഇന്നത്തെ കഥ? നാളെ നമുക്കിനി വേറെ കഥ കേൾക്കാട്ടോ.